ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ chandrikayil aliyunna chandrakanthത്തിലെ എപ്പിസോഡൊന്നും വന്നിട്ടില്ല, പ്രൊമോ മാത്രമാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും വസന്ത് എല്ലാ സത്യങ്ങളും പ്രിയയോട് തുറന്നു പറയുകയും തന്റെ സ്വന്തം കുഞ്ഞാ കുഞ്ഞാണ് ചിഞ്ചുമോൾ എന്നുള്ള ഒരു സത്യം പ്രിയ മനസ്സിലാക്കുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മളെ നന്ദയും ഗൗതമും കട്ടയ്ക്ക് പ്രിയയുടെയും ഗൗതമിൻ സോറി പ്രിയയുടെയും വസന്തിന്റെയും കൂടെ ഉണ്ട്. അവരുടെ വിവാഹം നടത്താൻ വേണ്ടിയിട്ടും തയ്യാറെടുക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ഇന്ദീവരത്തിൽ സംഭവിക്കാൻ പോകുന്നത്, എന്തൊക്കെ സംഘർഷങ്ങളായിരിക്കും ഇനി ഉണ്ടാകാൻ പോകുന്നത് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വലിയൊരു തർക്കങ്ങളാണ് നമ്മളെ ഇന്ദിവരം തറവാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ആരൊക്കെയാണോ നല്ലവര് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് അവരുടെ എല്ലാവരുടെയും മുഖം മൂടി വലിച്ചു കീറിക്കൊണ്ട് നന്ദയും ഗൗതമും മുന്നോട്ട് വന്നിരിക്കുകയാണ്. സത്യങ്ങളെല്ലാം പ്രിയ തിരിച്ചറിഞ്ഞത് കൂടി തന്നെ നമ്മുടെ അരുന്ധതിയെ പൊളിച്ചടുക്കിക്കൊണ്ട് നമ്മുടെ പ്രിയ മുന്നോട്ട് പോയിട്ടുണ്ട്. ഭയങ്കരമായിട്ട് വഴക്കുറയുകയും അത് മാത്രമല്ല സ്വന്തം കുഞ്ഞിനെയാണ് ഇതുവരെ മറച്ചു നിർത്തി എട്ട് വർഷം പ്രിയയുടെ ജീവിതം തകർത്തത്. അതിനുള്ള എല്ലാ പണികളും നമ്മുടെ പ്രിയ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുവാണ്. അതിന്റെ കൂടെ തന്നെ ചിഞ്ചുമോളുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ തന്നെ പ്രിയയ്ക്ക് ഭയങ്കര സന്തോഷമായി. സ്വന്തം കുഞ്ഞ് മരിച്ചിട്ടില്ലല്ലോ, ജീവനോടെ ഉണ്ടല്ലോ, അതിന്റെ സന്തോഷവും പ്രിയയുടെ മുഖത്തുണ്ട്. എന്നാൽ ഇതിന്റെ കൂടെ തന്നെ നമ്മുടെ ഗൗതം അരുന്ധതിയോട് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാളെ എന്നൊരു മുഹൂർത്തം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പ്രിയയുടെ വസന്തിന്റെ വിവാഹം ഞാൻ നടത്തിയിരിക്കും എന്നൊരു വാശിയിലാണ് ഗൗതം. അങ്ങനെ ആ ഒരു കാര്യം ഗൗതം നന്ദയോടും പറയുന്നുണ്ട്. അപ്പൊ നന്ദയും പറയുവാണ്, പ്രിയേച്ചി സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്, ചിഞ്ചുമോളുടെ ആ ഒരു സത്യവും കൂടി പ്രിയേച്ചി മനസ്സിലാക്കി. അതുകൊണ്ട് ഇനി എന്തായാലും വലിയൊരു വഴക്കുകൾ തന്നെ ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും എന്തൊക്കെ ഈ കുടുംബത്തിന്റെ മാനം കാറ്റിൽ പറഞ്ഞാലും ഒരു കുഴപ്പമില്ല. ഇത്രയും വർഷം പ്രിയേച്ചി അനുഭവിച്ച ആ വേദനയെല്ലാം മാറണം, അവർ തമ്മിൽ ഒന്നിക്കണം എന്നുള്ളൊരു കാര്യത്തിൽ ഗൗതമും നന്ദയും കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു സംസാരങ്ങൾക്കിടയിലാണ് പ്രിയേച്ചി വരുന്നത്. അപ്പൊ പ്രിയേച്ചി ഈ കാര്യങ്ങളൊക്കെ കേട്ടു. അപ്പൊ പ്രിയേച്ചി വിചാരിച്ചിരിക്കുന്നത് ഗൗതമും അരുന്ധതിയുടെ എല്ലാവരുടെയും കൂടെ നിന്നിട്ട് പ്രിയേച്ചി ചതിച്ചു എന്നാണ് പ്രിയേച്ചി വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പ്രിയേച്ചി നമ്മുടെ ഗൗതമിനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും അങ്ങനെ ചെറിയ തർക്കങ്ങൾ അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ ഗൗതം പറയുന്നുണ്ട്, ഒരിക്കലും ഞാൻ പ്രിയേച്ചിയെ ചതിക്കത്തില്ല പ്രിയേച്ചി, ഇങ്ങനെ ഒരു സത്യം അറിഞ്ഞു വെച്ചിട്ട് പ്രിയേച്ചി ഞാൻ ചതിക്കുമെന്ന് പ്രിയേച്ചിക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയൊന്നുമില്ല, ഞാൻ ഈ സമയത്താണ് ഞാൻ അറിയുന്നത്. ആ ഒരു സുഹാസ് തന്ന ആ ഒരു കേസിന്റെ പിന്നാലെ ഞാൻ നടന്ന സമയത്താണ് വസന്ത് എന്നോട് ഈ സത്യങ്ങൾ പറയുന്നത്. അപ്പൊ തന്നെ എനിക്ക് ആ ഒരു സത്യം കേട്ടപ്പോൾ തന്നെ എനിക്ക് സന്തോഷം തോന്നിയെങ്കിൽ പോലും പക്ഷെ ഇത് വിശ്വസിക്കണമോ വേണ്ടേ എന്നൊരു സംശയം എന്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഞാൻ ഡെറാഡൂണിൽ കുറച്ച് പോലീസുകാരെ ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു. അവരവിടുത്തെ ഹോസ്പിറ്റലിൽ പോയി അന്വേഷിച്ചു, എല്ലാം സത്യമാണ്, വസന്ത് പറഞ്ഞ എല്ലാ കാര്യങ്ങളും സത്യമാണെന്നും ചിഞ്ചുമോള് പ്രിയേച്ചിയുടെ കുഞ്ഞാണ് എന്നുള്ള സത്യവും ഗൗതമ പ്രിയേച്ചിയോട് പറയുന്നുണ്ട്. അങ്ങനെ എന്തായാലും പ്രിയേച്ചിയുടെ വസന്തിന്റെ കല്യാണം ഞങ്ങൾ നടത്തിയിരിക്കും എന്നുള്ളൊരു വാശിയിൽ ഞാനും നന്ദയും നിൽക്കുന്നുണ്ടെന്നൊക്കെ പ്രിയേച്ചിയോട് പറയുന്നുണ്ട്. പക്ഷെ ഈ ഒരു സത്യങ്ങളൊക്കെ അറിഞ്ഞപ്പോ അരുന്ധതിയുടെ ആ ഒരു തലയാണ് താഴ്ന്നു പോയത്. ഇത്രയും ദിവസം കാരണവത്തി എന്ന് പറഞ്ഞ ആ ഒരു ഇന്ദിവരം തറവാട്ടിലിരുന്ന് അവരുടെ തല ഇന്നത്തോടെ താഴ്ന്നിട്ടുണ്ട്. മഹേശ്വരൻ ഇത് കൂട്ടു നിന്നുട്ടുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായത്. മാത്രമല്ല മഹേശ്വരനും ഈ ഒരു സത്യങ്ങൾ അറിയുവാണ്. അരുന്ധതി എല്ലാ സത്യങ്ങളും പറയുന്നുണ്ട്. അപ്പൊ ഇനി എന്തായാലും അരുന്ധതിയും മഹേശ്വരനും ജയിലിലേക്ക് എന്നുള്ള സത്യം ഉറപ്പാണ്. പ്രിയേച്ചിയും ഗൗതമും കൂടി, ഗൗതം എന്തായാലും മുന്നിട്ട് നിന്നില്ലെങ്കിൽ പോലും പ്രിയേച്ചി അരുന്ധതിയെ ജയിലിലാക്കും എന്നുള്ളൊരു വാശിയിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? പ്രിയേച്ചിയും വസന്തും ഇത്രയും വർഷങ്ങൾ അനുഭവിച്ച ആ ഒരു ദുഃഖങ്ങളെല്ലാം മാറാൻ പോവുകയാണ്. പക്ഷേ ആ ഒരു കല്യാണം മുടക്കാൻ വേണ്ടിയിട്ടും പലരും ശ്രമിക്കുന്നുണ്ട്. അപ്പൊ പ്രിയേച്ചിയുടെയും വസന്തിന്റെയും വിവാഹം നടക്കുമോ? പ്രിയേച്ചിയും വസന്തും ചിഞ്ചുമോളും സന്തോഷത്തോടെ ജീവ ജീവിതം മുന്നോട്ട് കൊണ്ടുമോ കൊണ്ടുപോകുമോ? അതോ ഇവരുടെ വിവാഹം തകർക്കാൻ വേണ്ടിയിട്ട്, മുടക്കാൻ വേണ്ടിയിട്ട് പിങ്കിയും കൂട്ടരും എന്തെങ്കിലും ചതിക്കുഴികൾ പ്രയോഗിക്കുമോ? ഗൗതമും നന്ദയും നന്ദയും കട്ടയ്ക്ക് വസന്തിന്റെയും പ്രിയയുടെയും കൂടെ ഉണ്ടെങ്കിൽ പോലും ഇവരുടെ ഈ ഒരു ലക്ഷ്യം നിറവേറ്റാനായിട്ട് ഗൗതമിന് സാധിക്കുമോ? അതോ പിങ്കി ഇതെല്ലാം തകർക്കുമോ? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് വരുന്ന ആളുകൾ കണ്ടറിയാം. അതൊരിക്കും ബൈ.